സ്പാനിഷ് മിസ്റ്ററി ത്രില്ലർ സിനിമകളെ പറ്റി ഞാനായിട്ട് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഓൾമോസ്റ്റ് ഒട്ടുമിക്ക സിനിമകളും കിഡിലമാണ്. കഥയുടനീളം ആ ഒരു മിസ്റ്ററി, ആ ഒരു ത്രില്ലിങ്ങനെ നിലനിർത്തി അവസാനം ഒരു സാധനം കൊണ്ട് വെക്കും. അതിൽ നമ്മൾ ഞെട്ടിയിരിക്കും, ഇതൊക്കെ ഇങ്ങനെയായിരുന്നല്ലേ എന്ന് പിന്നീട് നമ്മളിരുന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ. അതേ ഫീൽ സമ്മാനിച്ച അടിപൊളി ട്വിസ്റ്റൊക്കെ തന്ന ഒരു കിഡിലം പടമാണ് 2023 റിലീസായ Death's Roulette. ഇവർക്കങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുടെ ഒന്നും ആവശ്യമില്ല, കൂടിപ്പോയാൽ ഒരു 6-8 ക്യാരക്ടേഴ്സ് അത് മതി, നല്ലൊരു അടിപൊളി സിനിമ ഡെലിവറി ചെയ്തിരിക്കും. അങ്ങനെയുള്ള കുറേ സിനിമകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ഒരാൾ കണ്ണു തുറക്കുന്നു. അത് ഈ പെൺകുട്ടിയാണ്. ഇത്രയും നേരം അവൾക്ക് ബോധമില്ലാതെ കിടക്കുമായിരുന്നു. ബോധം വന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തായിട്ടൊരു മനുഷ്യൻ അങ്ങേരുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന കെട്ട് അറുത്തു മാറ്റാൻ ശ്രമിക്കുന്നു. തൻ്റെ കയ്യിലെ കെട്ട് അറുത്തു മാറ്റി ഇദ്ദേഹം ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പുള്ളിക്കാരി പേടിച്ച് പുറകോട്ട് മാറുന്നുണ്ട്. ഏയ് പേടിക്കണ്ട, നിന്റെ കയ്യിലെ കെട്ടഴിച്ച് മാറ്റാനാ. ഇദ്ദേഹം അവളുടെ കയ്യിലെ കെട്ടഴിച്ച് മാറ്റി നോക്കുമ്പോൾ ഇവർ രണ്ടാളും മാത്രമല്ല, ഇവിടെ മറ്റു കുറേ ആളുകളുണ്ട്. എല്ലാവരുടെയും കയ്യിലും കാലിലും ഒക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയും ഇദ്ദേഹവും കൂടെ അവിടെയുള്ള എല്ലാവരുടെയും കയ്യിലെയും കാലിലെയും കെട്ടുകൾ അഴിച്ചു മാറ്റുന്നു. തങ്ങൾ എങ്ങനെയാണ് ഈ സ്ഥലത്ത് വന്നതെന്ന് ഇവിടെ ആർക്കും അറിയില്ല. ഇവിടുന്ന് പുറത്തിറങ്ങാൻ വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ വാതിൽ ലോക്ക്ഡാണ്. മുഴുവൻ 7 ആളുണ്ട്. ഈ 7 പേരെയും ഇവിടെ ആരോ ട്രാപ്പ് ചെയ്തിരിക്കുന്നു. ആൻഡ് ഇതൊരു ഐലൻഡ് കൂടിയാണ്. ഈ ഐലൻഡിൽ ഇവരെ എത്തിച്ച് ഈ വീടിനുള്ളിൽ ഇവരെ ട്രാപ്പ് ചെയ്തിരിക്കുന്നു. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, പുറത്തേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊരു കിഡ്നാപ്പാണെന്ന് ഇവർക്ക് മനസ്സിലായി. ഇത്രയും ആളുകളെ കിഡ്നാപ്പ് ചെയ്ത് അവരുടെ ലക്ഷ്യം പണമായിരിക്കും. പണത്തിന് വേണ്ടിയാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മൾ ആദ്യം കണ്ട ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയുമ്പോൾ കൂട്ടത്തിൽ ഏറ്റവും പ്രായമായ വ്യക്തി, ഒരിക്കലുമല്ല, അവരൊരിക്കലും പണത്തിന് വേണ്ടിയല്ല ഇങ്ങനെയൊന്നും ചെയ്യുന്നത്. അവർ നിങ്ങളെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ കൈയൊക്കെ നോക്ക്, മണിക്കൂറുകളോളം അവരെന്നെ ഉപദ്രവിച്ചു, എന്നെ ഹറാസ് ചെയ്തു, എന്നോട് അവർ പണമൊന്നും ആവശ്യപ്പെട്ടില്ല, എന്നെ ഇഞ്ചിഞ്ചായി നരകിപ്പിക്കുമായിരുന്നു അവർ. അവർക്ക് പണമല്ല വേണ്ടത്. ഇത് കേൾക്കുന്ന ഇക്കൂട്ടത്തിലെ ഡോക്ടർ ആ പ്രായമായ വ്യക്തിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലെ വിരലുകളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. സോ ഇതൊന്നും പണത്തിന് വേണ്ടിയല്ല, നമ്മളിവിടെ ട്രാപ്പ് ചെയ്തിരിക്കുന്നത് മറ്റെന്തോ ഉദ്ദേശത്തിലാണ്. എന്തായിരിക്കും അത്? നമ്മൾ 7 പേർക്കും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഈ 7 പേരിൽ നമ്മൾ ആദ്യം കണ്ട ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. അവരെ മാത്രം കുടുംബത്തോടെ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്നും അറിയില്ല. സോ ഇവരോരോരുത്തരും സ്വയം പരിചയപ്പെടുത്തുന്നു. ഇദ്ദേഹത്തിന്റെ പേര് സൈമൺ അക്കോസ്റ്റ ക്രൂസ്. ഇദ്ദേഹം ഒരു ലെഫ്റ്റനന്റാണ്. മെക്സിക്കോ സിറ്റിയിലെ പോലീസ് ഫോഴ്സിന്റെ ഭാഗമായിരുന്നു. ഇദ്ദേഹം എസ്തബാൻ ഫെർണാണ്ടസ് സവീല, ബിസിനസ്മാൻ ആണ്. നമ്മൾ ആദ്യം കണ്ട ആ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ മകളാണ് ലൂപ്പെ. ഹ്യൂമൻ റൈറ്റ്സ് ലോയറും എൻവയോൺമെന്റലിസ്റ്റും ഒക്കെയാണ് പുള്ളിക്കാരി. പിന്നെ എസ്തബാന്റെ ഭാര്യ മാർത്ത കറീലോ സെപ്പുൽവേദ. ഇവളുടെ ഹസ്ബൻഡുമാണ് വളരെ പ്രശസ്തമായ ഗ്രൂപ്പോ സുമ ഗ്രൂപ്പിന്റെ ഓണേഴ്സ്. വലിയ ബിസിനസ്സുകാരാണ്, റിച്ച് പീപ്പിൾസ്. എപ്പോഴും ചുറ്റുപാട് ഒരുപാട് സെക്യൂരിറ്റീസ് ഒക്കെ കാണും. എന്നിട്ടും എങ്ങനെയോ ഇവരുടെ സെക്യൂരിറ്റീസിനെയൊക്കെ മറികടന്ന് ഇവരെ മൂന്നാളെയും ഇവിടെ കടത്തിക്കൊണ്ടുവരാൻ സാധിച്ചിരിക്കുന്നു. ഇദ്ദേഹം അർമാണ്ടോ ഗ്രിമോളി പൈസ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പുള്ളിക്കാരൻ ഒരു ഡോക്ടറാണ്, സർജനാണ്. ഇവരുടെ പേര് തെരേസ ടോറസ്. പുള്ളിക്കാരി ഒരു എയർ ഹോസ്റ്റസ് ആണ്. ഡ്യൂട്ടി ടൈം ആയപ്പോൾ റെഡിയായി ഹോട്ടൽ റൂമിൽ ഇറങ്ങി ഫ്ലൈറ്റിൽ കയറാൻ പോകുന്ന വഴിക്കാണ് പുള്ളിക്കാരിയെ കിഡ്നാപ്പ് ചെയ്യുന്നത്. ആൻഡ് ഫൈനലി കൂട്ടത്തിൽ ഏറ്റവും പ്രായമായ ഈ വ്യക്തിയുടെ പേര് ജോസെ. ഇദ്ദേഹം എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതിന് മുന്നേ പുള്ളിക്കാരൻ ജസ്റ്റ് റിട്ടയർഡ് എന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവിടെ ഒരു ശബ്ദമുണ്ടായി. അവിടെ ഒരു പേപ്പർ അപ്പിയറായി. അതിലാവട്ടെ, നിങ്ങളെല്ലാവരും ഇവിടെ ഒരു ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. ഈ ഗെയിമിന് മൂന്നേ മൂന്ന് റൂൾസ് മാത്രമേ ഉള്ളൂ, അത്രമാത്രം എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ സൈമൺ ഉറക്ക വായിച്ചതും സ്പീക്കറിലൂടെ ഗെയിമിന്റെ 3 റൂൾസ് ആരോ ഇങ്ങനെ പറയാണ്. റൂൾ നമ്പർ 1, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ മരിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുക്കണം. റൂൾ നമ്പർ 2, നിങ്ങൾ ആരെയാണോ തിരഞ്ഞെടുക്കുന്നത് ആ വ്യക്തിക്കും മരിക്കാൻ സമ്മതമായിരിക്കണം. റൂൾ നമ്പർ 3, ആരും സ്വയം മരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരാൻ പാടില്ല. നിങ്ങളെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്ത് ഒരാളെ ചൂസ് ചെയ്യുക. ആ ചൂസ് ചെയ്യുന്ന വ്യക്തിക്കും മരിക്കാൻ സമ്മതമായിരിക്കണം. ഈ ഗെയിം കളിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ എല്ലാവരും കൊല്ലപ്പെടും. 1 മണിക്കൂർ സമയമുണ്ട്. ഈ ടൈമിനുള്ളിൽ ആരെയാണ് കൊല്ലേണ്ടതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഇത്ര മാത്രം പറഞ്ഞ് ഉടനെ ടൈമറും സ്റ്റാർട്ടായി. ഇവരെല്ലാം ഒരുമാതിരി അങ്ങ് ആശങ്കയിലായി. ഇത് എന്തോന്ന് ഗെയിം, ഇത് ആരാ ഇത് നടത്തുന്നേ? തങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ മരിക്കണം പോലും. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, എന്തിനാണ് ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് വന്നത്, ഒന്നും അറിയില്ല. പലരും വെപ്രാളപ്പെട്ട് ഓടിച്ചെന്ന് വാതിലൊക്കെ തട്ടി പ്ലീസ് ഞങ്ങളെ ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നു. എന്ത് ചെയ്യണോ ഏത് ചെയ്യണോ എന്താ സംഭവിക്കുന്നതെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു. ഇവർ നോക്കുമ്പോൾ ഇവിടുന്ന് പുറത്തു പോകാൻ പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു വഴിയുമില്ല. ആകെ പോകെയുള്ളത് ഒരേ ഒരു ഡോർ, അതാണെങ്കിൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അകത്തൊന്നും ഒരു വിധേനയും അത് തുറക്കാൻ സാധിക്കത്തില്ല. ഇന്നേരം എസ്തബാനും അദ്ദേഹത്തിന്റെ ഭാര്യ മാർത്തയും ഇടപെട്ട് എല്ലാവരോടും സമാധാനപ്പെടാൻ പറഞ്ഞു. സി, ഞങ്ങൾ വലിയ ബിസിനസ്സുകാരാണ്, നിങ്ങൾക്കറിയാലോ, ഞങ്ങളെ കാണാതായി കഴിഞ്ഞാൽ ലോകം മുഴുവൻ ഞങ്ങളെ തിരയും. ഇവിടെ നമ്മളെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആരാണെങ്കിലും അവന്റെ കളി ഒരുപാട് സമയമൊന്നും നടക്കാൻ പോകുന്നില്ല. അധികം വൈകാതെ ഞങ്ങളുടെ ആളുകൾ ഇവിടെ വന്ന് നമ്മളെ രക്ഷപ്പെടുത്തും എന്നിങ്ങനെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ടെങ്കിലും ഡോക്ടർക്ക് ഇവരുടെ ഈ കോൺഫിഡൻസിൽ അത്ര വിശ്വാസം പോരാ. അദ്ദേഹം പറയുന്നത് ഇവരാവശ്യപ്പെടുന്ന ഗെയിം കളിക്കാവുന്നതാണ്, അല്ലാത്ത പക്ഷം നമ്മൾ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. സോ നമ്മൾ ഈ ഗെയിം കളിച്ചാൽ ആരെങ്കിലും ഒരാൾ മരിക്കും, പക്ഷേ ബാക്കിയുള്ളവർ സർവൈവ് ചെയ്യും. ഉടനെ എയർ ഹോസ്റ്റസ് വന്നിട്ട് ശരി അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ ഇത്ര ആണുങ്ങൾ ഇവിടെ നിൽക്കുമല്ലേ, നിങ്ങൾ ആരെങ്കിലും അങ്ങ് മരിച്ചേക്ക്. ഇത് ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ പിന്നെ ആണുങ്ങളും കളിക്കേണ്ട ആവശ്യമില്ലെന്നാണ്. അങ്ങനെ അങ്ങനെ എയർ ഹോസ്റ്റസും ഡോക്ടറും തമ്മിൽ ഒരേ തർക്കം. ഇതിപ്പോൾ ഇങ്ങനൊരു ഗെയിം ആയതുകൊണ്ട് ആർക്കും ആരെയും നിർബന്ധിക്കാനും പറ്റത്തില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി, ഒരു പക്ഷേ അടിയായി, കൂട്ടത്തിൽ ആരെങ്കിലും മറ്റാരെങ്കിലും കൊല്ലാനുള്ള ചാൻസ് വരെയുണ്ട്. ഇനി ഒരു പക്ഷേ അതായിരിക്കുമോ കിഡ്നാപ്പറുടെ ഉദ്ദേശം, ഇവരെ തമ്മിൽ തല്ലിച്ചില്ലാതാക്കുക. ഇവരിൽ ആരും മരിക്കുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കൂട്ടത്തിലെ പ്രായമായ വ്യക്തി അദ്ദേഹത്തെ ചൂസ് ചെയ്യാൻ പറയുന്നത്. ഓൾറെഡി പുള്ളിക്കാരുടെ നഖങ്ങളെല്ലാം അവർ പിഴുതെടുത്ത് വല്ലാതെ അയാളെ ഹറാസ് ചെയ്ത് ഒരുമാതിരി പരുവത്തിലാക്കി വെച്ചേക്കുക. കൂടാതെ ആൾക്ക് നല്ല പ്രായമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അയാൾക്ക് ജീവിച്ചിരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നൊരവസ്ഥയിലാണ്. എസ്തബാനും മാർത്തയും ഡോക്ടറും എയർ ഹോസ്റ്റസും ഒക്കെ ഇദ്ദേഹത്തെ തന്നെ ചൂസ് ചെയ്തേക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ലൂപ്പെ അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. കൊച്ചു ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ഒക്കെ ആണല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ തീരുമാനം തെറ്റാണ്, അദ്ദേഹത്തെ ചൂസ് ചെയ്യുന്നത് ശരിയല്ല, ഇക്കൂട്ടത്തിൽ അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രായം എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ അദ്ദേഹത്തെ ചൂസ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞൊന്ന് വാദിക്കുന്നുണ്ടെങ്കിലും ഇവളുടെ അച്ഛനും അമ്മയും ഡോക്ടറും എയർ ഹോസ്റ്റസും ഒക്കെ ഇദ്ദേഹത്തെ തന്നെ ചൂസ് ചെയ്തേക്കാമെന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ പോലീസുകാരൻ സൈമണും ലൂപ്പയും മാത്രമേ അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യാതിരിക്കുന്നുള്ളൂ. ഇവർക്ക് രണ്ടാൾക്കും മാത്രം ഈ പ്രായമായ വ്യക്തിയെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുത്ത് ഇവിടുന്ന് രക്ഷപ്പെടുന്നതിലൊരു താല്പര്യമില്ല. എന്ത് തന്നെയാണെങ്കിലും ഹോസെ സ്വയം മരിക്കാൻ തയ്യാറായി നിൽക്കുവാണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈഫിൽ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ആ തെറ്റുകൾ കാരണം അദ്ദേഹം ജീവിച്ചിരിക്കാനേ അർഹനല്ല, അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ തന്നെ ചൂസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇദ്ദേഹം ഇത് എന്ത് തെറ്റ് ചെയ്തതിനെ പറ്റിയാണ് പറയുന്നതെന്ന് നമ്മുടെ സൈമൺ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ചോദിച്ചതും ഗെയിം കണ്ടക്ട് ചെയ്യുന്നവരാണ്. ഡോർ തുറന്ന് ഇദ്ദേഹത്തെ ഷൂട്ട് ചെയ്ത് കൊന്നിട്ട് അവർ ഡോർ അടച്ച് മാറിപ്പോയി. എന്നിട്ട് വീണ്ടും സ്പീക്കറിലൂടെ ഗെയിമിന്റെ 3 റൂൾസ് പറയുന്നു. കൂട്ടത്തിൽ മൂന്നാമത്തെ റൂൾ ഈ പ്രായമായ വ്യക്തി തെറ്റിച്ചെന്ന്. മൂന്നാമത്തെ റൂള് ആർക്കും സ്വയം വോളണ്ടിയർ ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റില്ലെന്നായിരുന്നല്ലോ. ആ റൂൾ ഹോസെ തെറ്റിച്ചു. താൻ മരിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ മുന്നോട്ട് വരികയായിരുന്നു. സോ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. ഇനിയും ഗെയിം തുടരും. ബാക്കിയുള്ള 6 പേരും ഈ ഗെയിം കളിച്ചേ പറ്റൂ. ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ മരിക്കാനായി തിരഞ്ഞെടുക്കണം. എല്ലാവരും അയാൾക്ക് വോട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തിയും സ്വയം മരിക്കാൻ തയ്യാറാണെന്ന് അറിയിക്കണം. ഒരാൾ മരിച്ചു വീണത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ഇവർക്ക് മുന്നിൽ വാതിൽ ഓപ്പൺ ആവാണ്. പേടിയോടാണെങ്കിലും എല്ലാവരും പതിയെ പതിയെ അതുവഴി നടന്നു ചെല്ലുന്നു.
വാതിലിനപ്പുറത്ത് ഇവർക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി ഒരു പസിൽ ഗെയിം പ്രിപ്പയർ ചെയ്തിരുന്നു. അവിടെ കുറേ ചോദ്യങ്ങൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവർ ഓരോരുത്തരുമാണ് അതിന് ഉത്തരം പറയേണ്ടത്. ഈ ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഉത്തരം കൊടുത്താൽ ഇവർക്ക് ആ പസിൽ സോൾവ് ചെയ്യാൻ സാധിക്കും. ഡോക്ടർ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആദ്യമൊക്കെ ഇവരുടെ പാർട്ട്നേഴ്സ് ആര്, ഫിഗർ ഹെഡ്സ് ആര്, ഇവരെന്തിനോടാണ് അഡിക്റ്റ് ആയിരിക്കുന്നത് എന്നൊക്കെയുള്ള സിമ്പിൾ ചോദ്യങ്ങളായിരുന്നെങ്കിൽ പിന്നെ അങ്ങോട്ട് ഓരോരോ ആളുകളും അത്രയും സീക്രട്ട് ആക്കി വെച്ചിരിക്കുന്ന വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിയ ചോദ്യങ്ങൾ. കൂട്ടത്തിൽ നമ്മുടെ ലൂപ്പയുടെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഫേക്ക് ആയിരുന്നു, അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ പിന്നെ വന്ന ചോദ്യം മാർത്തയുടെ സഹോദരിയുടെ പേര്. ചോദ്യം കേട്ട ഉടനെ തന്നെ ലൂപ്പെ, ഇല്ല ആ ചോദ്യം തെറ്റാണ്, എൻ്റെ അമ്മയ്ക്ക് സഹോദരിയൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും മാർത്ത അവളുടെ സഹോദരിയുടെ പേര് ഒഫീലിയ എന്ന് പറഞ്ഞു. അത് കേട്ട് ലൂപ്പെ അങ്ങ് ഞെട്ടിപ്പോയി. What, Ophelia? എനിക്ക് ഒഫീലിയ എന്നൊരു ആൻറ്റി ഉണ്ട്, എന്നിട്ടെന്താ ഇത്രയും വർഷമായിട്ട് എന്നോടൊന്നും പറയാതിരുന്നേ? അതും എനിക്കതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല, എൻ്റെ സഹോദരി അവളുടെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോയതാ. ശരി എന്ന് കരുതി ഇവർക്കിത് മറച്ചു വെക്കേണ്ട ആവശ്യം എന്താണ്? എന്തുകൊണ്ടായിരിക്കും ഇവരിത് മറച്ചു വെച്ചതെന്ന് വലിയൊരു ചോദ്യം ലൂപ്പയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇവരുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് രഹസ്യങ്ങൾ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്. എസ്തബാൻ വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന അങ്ങേരുടെ സെക്കൻഡ് ലവറിന്റെ പേരെന്താണെന്ന് വരെ ഇതിൽ ചോദ്യമുണ്ട്. അദ്ദേഹത്തിന്റെ സെക്കൻഡ് ലവർ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. പുള്ളിക്കാരുടെ പേര് അലഹാന്ദ്ര. ആ റിലേഷൻ ഒരുപാട് നാൾ പോയില്ല. മാർത്ത അത് കണ്ടുപിടിച്ചു ആ റിലേഷൻ അവസാനിപ്പിച്ചതാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവരുടെ മകൾ ലൂപ്പയ്ക്ക് അറിയില്ല. ഇതൊന്നും അറിയിക്കാൻ പറ്റിയ കാര്യമല്ല. എന്നാൽ എസ്തബാൻ അത്ര നല്ല ആളെന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. പുള്ളിക്ക് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യങ്ങളൊക്കെ അവസാനിച്ചപ്പോൾ ഇവർ പറഞ്ഞ ഉത്തരങ്ങളുടെ ആദ്യ അക്ഷരങ്ങളെല്ലാം കൂട്ടി വായിച്ചപ്പോൾ ഒരു പേര് കിട്ടി, പാബ്ലോ ജഗ. ഇതാരുടെ പേരാണ് പാബ്ലോ ജഗ? ഇങ്ങനെ ഒരു പേര് തങ്ങളാരും കേട്ടിട്ടില്ലോ എന്ന് എല്ലാവരും ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ സൈമൺ ആ പാബ്ലോ ജഗയിലെ ജെ മാറ്റി അതിന് പകരം വി അവിടെ വെക്കുന്നത്. കാരണം സൈമൺ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു ക്രിമിനലാണ് പാബ്ലോ വേഗ. അതായത് ഇവരെ എല്ലാം ഇവിടെ ട്രാപ്പ് ചെയ്തിരിക്കുന്നത് പാബ്ലോ വേഗയാണ്. ഒരുപാട് നാളായി സൈമൺ പാബ്ലോയുടെ പുറകെയാണ്. അവനൊരു സാഡിസ്റ്റാണ്, ഒരു കില്ലറാണ്. അവൻ സ്വയം ഒരു ഹീറോ ആണെന്ന് കരുതി ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേയായി മെക്സിക്കോ പോലീസ് അവന് പുറകെയാണ്. ഒരുപാട് നാളായി അവനെ ചേസ് ചെയ്തിട്ട് അവനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അവനൊരു ഗോസ്റ്റിനെ പോലെയാണെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. പാബ്ലോ ഒരുപാട് ഹൈ പ്രൊഫൈൽ കൊലപാതകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കറപ്റ്റഡ് ആയിട്ടുള്ള ജഡ്ജസ്, പൊളിറ്റീഷ്യൻസ്, അതായത് തെറ്റ് ചെയ്യുന്ന പ്രത്യേകിച്ച് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ ടാർഗറ്റ് ചെയ്ത് അവൻ കൊലപ്പെടുത്താറുണ്ട്. നമ്മുടെ സൈമൺ ഉൾപ്പെടെ പോലീസുകാരും പാബ്ലോയെ കണ്ടിട്ടില്ല. അവന്റെ രൂപത്തെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ പോലുമില്ല. അങ്ങനെ ഇരിക്കും ഒരിക്കൽ പാബ്ലോയെ അന്വേഷിച്ച് ഇദ്ദേഹം ഒരു ഹോട്ടലിൽ ചെന്നു. അവിടെ ഹോട്ടൽ റൂമിൽ ഇരുട്ടത്ത് ഒരാൾ നിൽക്കുന്നതും അയാൾ പോക്കറ്റിലേക്ക് കൈയിടുന്നത് കണ്ടതും നമ്മുടെ ഹീറോ പെട്ടെന്ന് അയാൾ ഗൺ എടുക്കുകയാണെന്ന് വിചാരിച്ച് ഇവന്റെ ഗൺ എടുത്ത് അയാളെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തി. പാബ്ലോ ആണെന്ന് കരുതി ചെയ്തതാണ്. ഇരുട്ടായതുകൊണ്ട് ആളെ പ്രോപ്പറായിട്ട് കാണാൻ പറ്റിയില്ല. എന്നാൽ അത് പാബ്ലോ ആയിരുന്നില്ല, പാബ്ലോയുടെ വൈഫായിരുന്നു. അന്ന് പാബ്ലോയുടെ വൈഫിനെ ആൾമാർക്കൊന്നിന് പ്രതികാരമായിട്ടാണ് ഈ പോലീസുകാരനെ പാബ്ലോ ഇവിടെ എത്തിച്ചതെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. സൈമണിന് മാത്രമല്ല ഈ ഡോക്ടർക്കും പാബ്ലോയെ നേരത്തെ അറിയാം, അല്ലെങ്കിൽ പാബ്ലോയുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. പാബ്ലോയുടെ അമ്മ പട്രീഷ്യ വേഗ ഈ ഡോക്ടറിന്റെ ഓപ്പറേറ്റിംഗ് റൂമിൽ വെച്ചാണ് മരണപ്പെട്ടത്. പട്രീഷ്യയ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി പുള്ളിക്കാരിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും ഒരുപാട് താമസിച്ചു പോയിരുന്നു. അവരെ രക്ഷിക്കാൻ സാധിച്ചില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇത് കേട്ടതും എയർ ഹോസ്റ്റസ് ഇടയ്ക്ക് കയറി, ഇല്ല താൻ കള്ളം പറയുവാണ്, ആ സ്ത്രീ മരിച്ചിട്ടില്ലായിരുന്നു, എനിക്കറിയാം, കാരണം ആ സ്ത്രീയെ ഇടിച്ചത് എൻ്റെ വണ്ടിയാണ്, അവർ മരിക്കാൻ തക്ക ആക്സിഡന്റ് ഒന്നും അവർക്ക് പറ്റിയില്ല, അവർക്ക് ജീവനുണ്ടായിരുന്നു. എന്നാൽ ഡോക്ടർ എയർ ഹോസ്റ്റസ് പറയുന്ന ഒട്ടും അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. വീണ്ടും എയർ ഹോസ്റ്റസും ഡോക്ടറും തമ്മിൽ തർക്കമായി. ഏതായാലും ഇവർ രണ്ടുപേരിൽ ഒരാളുടെ മിസ്റ്റേക്ക് കാരണമാണ് പാബ്ലോയുടെ അമ്മ പട്രീഷ്യ മരിച്ചതെന്ന് വ്യക്തമാണ്. അത് ആരുടെ മിസ്റ്റേക്ക് എന്നുള്ളതാണ് ചോദ്യം. എയർ ഹോസ്റ്റസ് ഉണ്ടാക്കിയ ആക്സിഡന്റ് കാരണമാണോ അതോ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടും ആ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ അവസരം ഉണ്ടായിട്ടും ഡോക്ടറിന്റെ അശ്രദ്ധ കാരണം വല്ലതും പറ്റിയതാണോ? എയർ ഹോസ്റ്റസും ഡോക്ടറും തമ്മിൽ വലിയ തർക്കമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചു തള്ളി വലിയൊരു ബഹളമായപ്പോൾ ഇവിടെ വീണ്ടും ഒരു വോയിസ് പ്ലേ ആവുന്നു. ഈ ഡോക്ടറിന്റെ കൂടെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വർക്ക് ചെയ്തൊരു പുള്ളിക്കാരിയാണ് സംസാരിക്കുന്നത്. അതിലവർ പറയുന്നത് പട്രീഷ്യയുടെ മരണത്തിന് കാരണം ഡോക്ടറുടെ അശ്രദ്ധയാണെന്നാണ്. അതായത് ഡോക്ടറാണ് പാബ്ലോയുടെ അമ്മയുടെ മരണത്തിന് കാരണം. ഡോക്ടർ മാത്രമാണെന്ന് പറയാൻ പറ്റത്തില്ല, ആ സ്ത്രീയെ ഇടിച്ചിട്ട് നമ്മുടെ എയർ ഹോസ്റ്റസും കുറ്റക്കാരി തന്നെയാണ്. അതുകൊണ്ടാണ് ഡോക്ടറിനെയും എയർ ഹോസ്റ്റസിനെയും പാബ്ലോ ഇവിടെ ട്രാപ്പ് ചെയ്തത്.
എയർ ഹോസ്റ്റസ് തെരേസ അന്ന് അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കാൻ കാരണം പുള്ളിക്കാരി യൂസ് ചെയ്യുന്ന ഡ്രഗാണ്. യെസ്, പുള്ളിക്കാരി ഒരു അഡിക്റ്റ് ആണ്. ഇത്രയും വർഷമായിട്ട് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ട്രാപ്പ് ആവുന്നതിന് മുമ്പും യൂസ് ചെയ്തു. ചില സമയത്തൊക്കെ ഡോക്ടറോട് തർക്കിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം ആ സാധനം എടുക്കാത്തതുകൊണ്ട് പുള്ളിക്കാരി ഒരുമാതിരി അങ്ങ് വയലന്റ് ആയിട്ട് നിൽക്കുകയാണെന്ന്. എന്തും ചെയ്ത് കളയും പുള്ളിക്കാരി. ഇവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി ആരെ ചൂസ് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് എസ്റ്റബാൻ പറയും, ദേ നോക്ക്, നമ്മളിവിടെ 6 പേരുണ്ട്. ഞങ്ങൾ 3 പേരും ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്കാർക്കും എതിരെ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. സോ ഇനി തീരുമാനിക്കേണ്ടത് നിങ്ങൾ 3 പേരുമാണ്. നിങ്ങളിൽ ആരാണ് മരിക്കാൻ പോകുന്നത് അതങ്ങ് തീരുമാനിച്ചാൽ ഞങ്ങളും ആൾക്ക് വോട്ട് ചെയ്തേക്കാം. ബാക്കി 3 ആൾക്ക് ഇത് ഇഷ്ടപ്പെടൂ? അവർ സമ്മതിക്കത്തില്ല. അവരെ 3 പേരെയും എന്തുകൊണ്ടാണ് പാബ്ലോ പിടിച്ചു വെച്ചതെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. എന്നാൽ എന്തുകൊണ്ടാണ് എസ്തബാന്റെ ഫാമിലി ഇവിടെ പിടിച്ചു വെച്ചതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇവരോട് തന്നെ ചോദിക്കുമ്പോൾ ആദ്യം പറയാൻ മടിച്ചെങ്കിലും മാർത്ത ഒരു കള്ളക്കഥ ഉണ്ടാക്കി പറയുന്നുണ്ട്. അതായത് പാബ്ലോയുടെ അമ്മ പട്രീഷ്യ ഇവരുടെ വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്. പുള്ളിക്കാരി പ്രഗ്നന്റ് ആയപ്പോൾ ജോലി നിർത്തിപ്പോയി എന്നങ്ങോട്ട് പറഞ്ഞ് നാവെടുത്തതും ഓ എസ്തബാനാണോ അതിന് കാരണം എന്നൊക്കെ പറഞ്ഞാണ് ഇവർ ചോദിക്കുന്നത്. ഇത്രയും സമയം കൊണ്ട് തന്നെ എസ്തബാനെ പറ്റി ഇവർക്ക് നല്ല മതിപ്പാണേ. ഇതൊരു ഫേക്ക് സ്റ്റോറിയാണ്, വെറുതെ പറഞ്ഞാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഉടനെ തന്നെ അടുത്ത ഡോർ ഓപ്പൺ ആയി. അവിടെ കുറേ ഫോട്ടോസ് ഉണ്ട്. ആ ഫോട്ടോസിലൂടെയൊക്കെ പാബ്ലോ ഇവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ റിവീലാക്കി കൊടുക്കുകയാണ്. പാബ്ലോയുടെ ചെറിയ കാലം മുതൽ ഇതുവരെയുള്ള അവന്റെ ജീവിതത്തിന്റെ ഒരു സൂചനയാണ് ഈ പിക്ചേഴ്സൊക്കെ. ഇതെല്ലാം കാണുമ്പോൾ തെരേസയ്ക്ക് പുള്ളിക്കാരിയുടെ മകനെ ഓർമ്മ വന്നു. അവൾ ഇക്കാര്യം ലൂപ്പയോട് പറയുന്നുണ്ട്. തെരേസയ്ക്ക് അവളുടെ മകനെ അത്ര നന്നായിട്ട് നോക്കാൻ സാധിച്ചിട്ടില്ല. പയ്യൻ അവന്റെ അച്ഛന്റെ കൂടെയാണ് ജീവിക്കുന്നത്. അവനൊരു മറൈൻ എഞ്ചിനീയർ ആവാനാണ് ആഗ്രഹം എന്നൊക്കെ ഒരുമാതിരി വിഷമത്തിൽ പറഞ്ഞ് മാറിപ്പോകുന്നുണ്ട്. ഉടൻ തന്നെ ലൂപ്പ ഈ കാര്യം അവളുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ഇവർക്കാണെങ്കിൽ ഒരുപാട് പണമുണ്ടല്ലോ, ആവശ്യത്തിൽ കൂടുതൽ പണമുണ്ട്. സോ ബാക്കിയുള്ള ആളുകളുടെ വീക്ക്നെസ് ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് വിലപേശാൻ എളുപ്പമായിരിക്കും. അവിടെയുള്ള ഓരോരോ പിക്ചേഴ്സ് ഇങ്ങനെ നോക്കി വരുമ്പോൾ കൂട്ടത്തിൽ ഒരു ഫോട്ടോയിൽ നമ്മുടെ എസ്തബാനും മാർത്തയും ഉണ്ട്. പാബ്ലോയുടെ അമ്മ, അതേപോലെ എസ്തബാൻ, മാർത്ത, ഇവരെ മൂന്നുപേരെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ. അതിൽ എസ്തബാനെ അങ്കിൾ എന്നും മാർത്തയെ ആൻഡ് എന്നുമാണ് വിളിച്ചിരിക്കുന്നത്. അതായത് പാബ്ലോയുടെ അങ്കിളും ആന്റിയുമാണ് എസ്തബാനും മാർത്തയും. അതായത് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ മാർത്തയുടെ സഹോദരി ഉണ്ടല്ലോ ഒഫീലിയ, പുള്ളിക്കാരിയുടെ മകനാണ് പാബ്ലോ. ആൻഡ് ലൂപ്പയുടെ കസിനായിട്ട് വരും പാബ്ലോ. ഇക്കാര്യങ്ങളൊന്നും ഇവർ ലൂപ്പയെ പോലും അറിയിച്ചിട്ടില്ലല്ലോ. എന്താ എങ്ങനെയാ സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞ് ലൂപ്പയെ ചോദിക്കുമ്പോൾ ആദ്യം അവർ പറയാൻ തയ്യാറാവുന്നില്ല. ഉടൻ നമ്മുടെ സൈമൺ പുറകിലിരിക്കുന്ന മറ്റൊരു ഫോട്ടോ എടുത്ത് നോക്കും. അതിലാണെങ്കിൽ ഞാൻ ഇവിടെയാണ് ജനിച്ചതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു അസൈലത്തിന്റെ ചിത്രമായിരുന്നു. അതായത് പാബ്ലോ ജനിച്ചതൊരു അസൈലത്തിലാണ്. ആൻഡ് ഇക്കൂട്ടത്തിൽ പാബ്ലോയുടെ ജനനത്തെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അത് ഉറപ്പായും എസ്തബാനും മാർത്തയ്ക്കുമായിരിക്കും. ബാക്കിയുള്ളവർക്ക് സത്യം അറിഞ്ഞേ പറ്റൂ. എന്താ സംഭവിച്ചതെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. മാർത്തയുടെ മൂത്ത സഹോദരിയായിരുന്നു ഒഫീലിയ. പുള്ളിക്കാരി മെന്റലി അത്ര ഓക്കെ ആയിരുന്നില്ല. ഒരുപാട് തവണ സ്വയം ജീവൻ എടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആയപ്പോൾ ഇവരുടെ അച്ഛൻ പുള്ളിക്കാരിയെ ഒരു ഹോസ്പിറ്റലിലാക്കി, ഒരു അസൈലത്തിലാക്കി. അവിടെ കഠിനമായിട്ടുള്ള ഷോക്ക് ട്രീറ്റ്മെന്റിലൂടെയൊക്കെ ഒഫീലിയെ ഭേദമാക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവിടെയുള്ള ഏതോ ഒരു വ്യക്തി ഒഫീലിയയെ റേപ്പ് ചെയ്ത് പുള്ളിക്കാരിയെ പ്രഗ്നന്റ് ആക്കി. ഇവരുടെ അച്ഛനും മാർത്തയും ഒക്കെ പുള്ളിക്കാരനെ കൊണ്ട് അബോർട്ട് ചെയ്യിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഒഫീലിയ സമ്മതിച്ചില്ല. ഫൈനലി അവൾ അവളുടെ കുഞ്ഞിന് ജന്മം നൽകി. ജനിച്ചപ്പോൾ തന്നെ ആ കുഞ്ഞിന്റെ കയ്യിലൊരു പാടുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ സ്വീകരിക്കാനോ വളർത്താനോ ഒന്നും മാർത്തയും ഒരുക്കമല്ലായിരുന്നു. ഒഫീലിയയുടെ പ്രസവമെടുത്ത നേഴ്സിന്റെ കയ്യിൽ തന്നെ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഇവൾ ഇവളുടെ ലൈഫുമായി മുന്നോട്ട് പോയി. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കി ഡോക്ടർ പറയുന്നത്, നമ്മളാരുമല്ല മരിക്കേണ്ടത്, ഇവരാണ് മരിക്കുന്നത്. നിങ്ങൾ ആരാണ് മരിക്കുന്നതെന്ന് ചൂസ് ചെയ്തോ, ഞങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാമെന്ന്. എസ്തബാൻ ഇഷ്ടപ്പെട്ടില്ല. അയാളുടെ കുടുംബത്തിൽ നിന്ന് ആരെയും വിട്ടുകൊടുക്കില്ലെന്ന് അങ്ങേര്. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടെ ബാക്കിയുള്ളൂ, ഇതിനോടകം ആരെങ്കിലും കണ്ടെത്തിയല്ലേ പറ്റൂ. തുടർന്ന് മാർത്ത നമ്മുടെ തെരേസയോട്, നിനക്കൊരു മകനല്ലേ ഉള്ളത്, അവൻ്റെ അച്ഛൻ്റെ സാലറി കൊണ്ട് എന്തായാലും അവന് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. അവൻ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു എഞ്ചിനീയർ ആവാൻ അവനെ കൊണ്ട് പറ്റത്തില്ല. നോക്ക് തെരേസ, നീ ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ചാൽ നിനക്ക് എല്ലാ കാര്യങ്ങളും മാറ്റിമറിക്കാം, നിന്റെ മകനെ രക്ഷപ്പെടുത്താം, മെക്സിക്കോയിലുള്ള ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ അവനെ അയച്ച് പഠിപ്പിക്കാം, അവനാവശ്യമുള്ള അത്രയും പണം കൊടുക്കാം, ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന പ്രിവിലേജ് ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾക്കൊന്നും ഒരു ഡോർ പോലും ഓപ്പൺ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുന്നില്ല, ഞങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ടി ഡോർ ഓപ്പൺ ചെയ്ത് തരാൻ അവിടെ ആളുകളുണ്ടാവും, നിന്റെ മകനും അതുപോലെ ആവാൻ പറ്റും. തെരേസ ഏതാണ്ട് ഓൾമോസ്റ്റ് കൺവിൻസ്ഡ് ആയി എന്നുള്ളൊരവസ്ഥയിലാണ്. ഇവൾ ഇവളുടെ ലൈഫ് ഇപ്പോൾ സാക്രിഫൈസ് ചെയ്താൽ, ഓൾസോ ഇവർ പറയുന്ന വാക്ക് ഇവർ പാലിച്ചാൽ ഇവളുടെ മകന് നല്ലൊരു ജീവിതം കിട്ടുമല്ലോ, എല്ലാം കൂടെ ആലോചിച്ച് സമ്മതിച്ചാലോ എന്ന് പുള്ളിക്കാരി വിചാരിച്ചെങ്കിലും സമ്മതിക്കുന്നില്ല. എൻ്റെ മകൻ എത്രയൊക്കെ കഷ്ടപ്പെടേണ്ടി വന്നാലും പട്ടിണി കിടക്കേണ്ടി വന്നാലും നിന്നെയൊക്കെ പോലെ ആവാണ്ടിരുന്നാൽ മതി എന്നങ്ങ് പറഞ്ഞു. ഇനിയിപ്പോൾ എസ്തബാനും മാർത്തയ്ക്കും വേറൊന്നും വെച്ച് ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോൾ വേറെ വഴിയില്ല, എസ്തബാന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും സമ്മതിച്ചേ പറ്റുള്ളൂ. എസ്തബാൻ തന്നെ തൻ്റെ മകൾക്കും ഭാര്യയ്ക്കും വേണ്ടി മരിച്ചേക്കാമെന്ന് തീരുമാനിച്ച് നമ്മുടെ സൈമണിൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ണടച്ച് കാണിക്കും. അദ്ദേഹത്തിന് സ്വയം വോളണ്ടിയർ ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ സൈമണിന് കൊടുത്തൊരു ക്ലൂ ആയിരുന്നത്. തുടർന്ന് സൈമൺ എസ്തബാനെ ചൂസ് ചെയ്തു, ഡോക്ടറും എയർ ഹോസ്റ്റസും എസ്തബാനെ ചൂസ് ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും അദ്ദേഹത്തെ ചൂസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. എത്ര പറഞ്ഞിട്ടും മാർത്തയ്ക്ക് മനസ്സിലാവുന്നില്ല. മാർത്ത എന്ത് ചെയ്താലും അദ്ദേഹത്തെ ചൂസ് ചെയ്യുന്നില്ല. അദ്ദേഹം മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പോലും ചൂസ് ചെയ്യുന്നില്ല. മാർത്തയ്ക്ക് ഒരേ വാശി, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും മരിക്കുന്നുണ്ടെങ്കിൽ അത് മാർത്തയായിരിക്കണം, എസ്തബാൻ ജീവനോടെ ഉണ്ടാവണമെന്ന്. വെൽ, ഈ പുള്ളിക്കാരിനെ ചതിച്ച് മറ്റു പലരുടെയും കൂടെ പോയിട്ടുള്ള ആളാണ് എസ്തബാൻ. എന്നാലും അവൾക്ക് ഇങ്ങേരെ ഇഷ്ടമാണ്. കാര്യങ്ങൾ ഇങ്ങനെ ആയതോടെ എല്ലാവരും അവരുടെ വോട്ട് മാറ്റുന്നു. സൈമണും ഡോക്ടറും എയർ ഹോസ്റ്റസും മാർത്തേനെ ചൂസ് ചെയ്തു. എസ്തബാനും ലൂപ്പയും മാർത്തേനെ ചൂസ് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ മാർത്ത തന്നെ അവരുടെ രണ്ടുപേരുടെയും കൈ ഉയർത്തി പിടിച്ച് ഇവരും എന്നെ ചൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവൾ അവളുടെ മരണം സ്വീകരിക്കാൻ റെഡിയായി. അവൾ എല്ലാത്തിനും സമ്മതിച്ചു. നേരത്തെ ജോസേനെ കൊന്നുകളഞ്ഞ അതേ ആളുകൾ ഇവിടെ വന്ന് ഇവളെയും കൊല്ലുമെന്ന് കരുതി നിൽക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ടൈമർ സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. പുതിയൊരു വാതിലും തുറന്നു വന്നു. ഒരുപക്ഷെ ഗെയിം അവസാനിച്ചിട്ടുണ്ടാവും. പാബ്ലോ ഇത്ര മാത്രമേ ഉദ്ദേശിച്ച് കാണുമെന്ന് കരുതി ഇവരും ആ വാതിൽ വഴി ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ വലിയൊരു ടേബിൾ നിറയെ ഇവർക്ക് കഴിക്കാൻ ഫുഡും ഇവരുടെ പേരുകളും ഒക്കെ എഴുതി വെച്ചിരുന്നു. എല്ലാവരും അവിടെ ചെന്നിരുന്നു. നമ്മുടെ തെരേസ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയതുകൊണ്ട് പുള്ളിക്കാരി യൂസ് ചെയ്തു വന്ന ആ ഒരു പ്രത്യേക ഡ്രഗും അവളുടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ പുള്ളിക്കാരി അത് യൂസ് ചെയ്യുന്നില്ല. കുറേ നേരമായിട്ട് ഈ ടെൻഷനൊക്കെ അനുഭവിച്ച് നിൽക്കുകയല്ലേ, അതുകൊണ്ട് തൽക്കാലം ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇവർ തുടക്കത്തിൽ 7 ആളുണ്ടായിരുന്നല്ലോ. ഒരുപക്ഷെ ജോസെ നിയമം തെറ്റിച്ചില്ലായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ ഇവരോടൊപ്പം ഇവിടെ ഫുഡ് കഴിക്കാൻ ഉണ്ടായേനെ എന്നൊക്കെയുള്ള ഡിസ്കഷൻ വരുമ്പോഴാണ് നമ്മുടെ സൈമൺ പറയുന്നത്, അല്ല ജോസെ എന്തോ വലിയൊരു തെറ്റ് ചെയ്തു, അയാൾ ആ റിഗ്രറ്റിന്റെ പേരിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇനി ഒരു പക്ഷേ അയാളാണ് പാബ്ലോയുടെ അച്ഛനെങ്കിലോ, പാബ്ലോയുടെ അമ്മയെ ഹോസ്പിറ്റലിൽ വെച്ച് റേപ്പ് ചെയ്തത് അങ്ങേരാണെങ്കിലോ, അങ്ങനെ ആവാൻ തന്നെയാണ് സാധ്യത. പാബ്ലോയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ മാത്രമല്ലേ പുള്ളി ഇവിടെ പിടിച്ചുകൊണ്ട് വന്നിട്ടുള്ളൂ. ഏതെങ്കിലും തരത്തിൽ പാബ്ലോയ്ക്കോ പാബ്ലോയുടെ അമ്മയ്ക്കോ ദ്രോഹം ചെയ്തിട്ടുള്ള ആളുകളെ. ഇവൻ പറയുന്നത് ശരിയാണ്, പാബ്ലോയുടെ അച്ഛനാണ് ജോസെ. ഇതെല്ലാം മനസ്സിലാക്കി എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ സൈമണിന്റെ കൈ എന്തിലോ കൊണ്ട് മുറിഞ്ഞു. എന്താ നോക്കിയപ്പോൾ ചിക്കൻ വെച്ചിരിക്കുന്ന അവിടെയായിട്ട് വലിയൊരു കത്തി വെച്ചിട്ടുണ്ട്. ഡോക്ടർ അതെടുത്ത് നോക്കിയപ്പോൾ അതിൽ do it your self, നിങ്ങൾ തന്നെ ചെയ്തോ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതായത് ഇവരെല്ലാം കൂടെ തീരുമാനിച്ചത് മാർത്ത മരിക്കാവുന്നതാണല്ലോ. സോ അവളെ കൊല്ലേണ്ട ഉത്തരവാദിത്തം ഇവർക്ക് തന്നെയാണ്. ഉടനടി വീണ്ടും ടൈമർ സ്റ്റാർട്ടായി. ഇവളെ കൊന്നെങ്കിൽ മാത്രമേ ഗെയിം അവസാനിക്കുമെന്ന് മനസ്സിലാക്കുന്ന ഡോക്ടർ അവളെ കൊല്ലാൻ ചെല്ലാണ്. എല്ലാവരും പെട്ടെന്ന് അങ്ങ് പാനിക്കായി. നമ്മുടെ എസ്തബാൻ ഡോക്ടറെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുവായി. ഡോക്ടറിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി തിരിഞ്ഞ് അങ്ങേറെ തന്നെ വയറിൽ കുത്തിയിറങ്ങി. ഡോക്ടർ താഴെ വീണു. അദ്ദേഹത്തിന് നല്ല ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഡോക്ടർ തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരൻ ഇനി സർവൈവ് ചെയ്യത്തില്ല, അയാൾ ഇവിടെ വെച്ച് തന്നെ മരണപ്പെടും, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ യാതൊരു വഴിയുമില്ലെന്ന്. അത് കേട്ടതും തെരേസ മരിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുടെ അടുത്ത് ചെന്ന്, പ്ലീസ് നിങ്ങൾക്ക് മാത്രമേ ഞങ്ങളെല്ലാവരെയും രക്ഷപ്പെടുത്താൻ പറ്റൂ, ഞാൻ നിങ്ങളോട് ബെഗ് ചെയ്യാം, ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യാം, നിങ്ങൾ മരിക്കാൻ സമ്മതിക്കണം, എന്തായാലും നിങ്ങൾ മരിക്കുമല്ലോ, നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ലെന്നല്ലേ പറയുന്നേ. തുടർന്ന് ബാക്കിയുള്ള 5 പേരും ഡോക്ടർക്ക് വോട്ട് ചെയ്യുന്നു. ഡോക്ടർ ആവട്ടെ നിന്നോടൊക്കെ വല്ല നരകത്തിലോട്ടും പോടാ പട്ടികളെന്ന് പറയണമെന്നുണ്ട്, പക്ഷേ എൻ്റെ അവസ്ഥ ഇതായതുകൊണ്ട് ഞാൻ സമ്മതിക്കുകയാണ്, എനിക്ക് മരിക്കാൻ സമ്മതമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ തന്നെ എസ്തബാനോട് ഇയാളെ കുത്താൻ യൂസ് ചെയ്ത അതേ കത്തിയെടുത്ത് ഇയാളുടെ നെഞ്ചിൽ കുത്തി തറയ്ക്കാൻ പറഞ്ഞു. എസ്തബാനും പറഞ്ഞ പോലെ ചെയ്യാണ്. പുള്ളിക്കും ഇവിടുന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഡോക്ടർ മരിച്ചു, ഗെയിം അവസാനിച്ചു. പുറത്തേക്ക് പോകാനുള്ള ഡോറും ഓപ്പണായി.
രക്ഷപ്പെട്ടു എന്ന് കരുതി പുറത്തിറങ്ങി ചെന്നപ്പോൾ ദേ അവിടെ വലിയൊരു മെയ്സ്. എങ്ങനെയും ഈ മെയ്സ് കടന്നു വേണം ഇവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ. പുറത്തേക്കുള്ള വഴി നോക്കി പോകുമ്പോൾ സൈമണും തെരേസയും ഒരു വഴി കയറിപ്പോയി, എസ്തബാന്റെ ഫാമിലി മറ്റൊരു വഴിയും പോയി. അന്നേരം താണ്ടെ എസ്തബാനൊക്കെ കയറി ചെല്ലുന്ന വഴിയിലൂടെ പാബ്ലോയുടെ ആളുകൾ വന്ന് അവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. ഭാഗ്യം കൊണ്ടില്ല. അവരിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓട്ടത്തോടോട്ടം ഓടി ഓടി എവിടെയെങ്കിലും ഒളിച്ചേ പറ്റുള്ളൂ. പാബ്ലോയുടെ സ്ഥലം, പാബ്ലോയുടെ ആളുകൾ, അവർക്ക് ഈ മെയ്സ് നന്നായിട്ട് അറിയാലോ. ഗെയിം അവസാനിച്ച് പുറത്തിറങ്ങിയെങ്കിലും ജീവനോടുള്ള ഈ 5 പേരെയും കൊന്നു കളയാന്നുള്ളതാണ് പാബ്ലോയുടെ തീരുമാനം എന്ന് തോന്നുന്നു. ഗൺ സൗണ്ട് കേട്ടതും തെരേസ ആവട്ടെ വെപ്രാളത്തിൽ സൈമൺ പറയുന്നതും കേൾക്കാതെ വേറൊരു വഴിയൊക്കെ കയറിപ്പോയി. പുള്ളിക്കാരി ഒരുമാതിരി അങ്ങ് ടെൻഷൻ അടിച്ച് വല്ലാത്ത അവസ്ഥയിലാണ്. അവൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഡ്രഗില്ലാതെ അവൾക്ക് ഇപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ആ പില്ല് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ദേ ഷൂട്ടേഴ്സിൽ ഒരാൾ ഇവൾ നിൽക്കുന്ന അങ്ങോട്ട് വരുന്നു. ഒരു ചെറിയ ശബ്ദം പോലും ഉണ്ടാക്കാതെ കാലനങ്ങാതെ വായൊക്കെ പൊത്തിപ്പിടിച്ച് തെരേസ അവിടെ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. എന്തോ ഭാഗ്യം പാബ്ലോയുടെ ആൾ ഇവളെ കണ്ടില്ല. അവരവിടുന്ന് മാറിപ്പോയി കഴിഞ്ഞ് ഇവൾ ആ ഡ്രഗും കഴിച്ച് പുറത്തിറങ്ങാനുള്ള വഴിയും കണ്ടുപിടിച്ച് ഓടി പുറത്തിറങ്ങാൻ ചെല്ലാണ്. വലിയ കാര്യത്തിൽ ഈ മെയ്സിന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ട് ചെന്നതും ഒരു വണ്ടി വന്ന് ഇവളെ ഇടിച്ചിട്ടെന്നേ. അവിടെയാണ് പ്രധാന ട്വിസ്റ്റ്. ആ വണ്ടി ഓടിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ സൈമൺ ആണ്. അതായത് ഇവരെല്ലാം ഇവിടെ പിടിച്ചു വെച്ച ഒഫീലിയയുടെ മകൻ പാബ്ലോ, അത് ഇവനാണ്. തൻ്റെ അമ്മയെയും തന്നെയും ദ്രോഹിച്ചിട്ടുള്ള ഇവരെല്ലാവരെയും വേട്ടയാടി ഇല്ലാതാക്കുക തന്നെയാണ് ഇവന്റെ ഉദ്ദേശം. ഇപ്പോൾ തെരേസ ഉൾപ്പെടെ 3 പേരെ കൊന്നു കളഞ്ഞു. ഇനിയും ബാക്കിയുള്ള 3 പേരെ കൂടി ഇല്ലാണ്ടാക്കണം. അപ്പോഴേക്കും മെയ്സിന്ന് എങ്ങനെയൊക്കെയോ പുറത്തിറങ്ങാൻ സാധിച്ച എസ്തബാന്റെ കുടുംബം അവിടെ കിടക്കുന്ന ഒരു സ്പീഡ് ബോട്ട് എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അവർ ആ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സൈമൺ അങ്ങോട്ട് വരും. സൈമൺ അല്ല, പാബ്ലോ. എസ്തബാൻ അവനെ രക്ഷപ്പെടുത്തേണ്ട ഒരാവശ്യമില്ലല്ലോ. പുള്ളിക്കാരൻ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പോയേക്കാന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ലൂപ്പ് സമ്മതിച്ചില്ല. അയാളെ കൂടെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ പാബ്ലോയും നീന്തി വന്ന് സ്പീഡ് ബോട്ടിൽ കയറി. ബോട്ടിനകത്ത് അവൻ ഓൾറെഡി ഗണ്ണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതെടുക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ മാർത്ത പാബ്ലോയുടെ കയ്യിലുള്ള പാട് കാണുന്നത്. ഒഫീലിയയുടെ മകൻ ജനിച്ചപ്പോൾ തന്നെ അവന്റെ കയ്യിലുള്ള അതേ പാട് ദേ പാബ്ലോയുടെ കയ്യിൽ. അങ്ങനെ അവൾക്കും കാര്യം മനസ്സിലായി, ഇത് തന്നെയാണ് പാബ്ലോ. അവൻ 2 തോക്കും എടുത്തുകൊണ്ട് വന്ന് ഇവരെല്ലാം ഗൺ പോയിന്റിലാക്കി. എസ്തബാനും മാർത്തയ്ക്ക് നേരെ ഗണ്ണ് നീട്ടിയിട്ട് ദേ ഇതിൽ ഒരു ബുള്ളറ്റ് ഉണ്ട്, ഒന്നുകിൽ മാർത്ത എസ്തബാനെ കൊല്ലണം, അല്ലെങ്കിൽ എസ്തബാൻ മാർത്തയെ കൊല്ലണം. അതല്ല കൊല്ലാൻ പറ്റില്ലെന്നാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മോളെ കൊല്ലും. പിന്നെ ഈ ഗണ്ണെങ്ങാണോ എൻ്റെ നേരെ തിരിയോ എന്തെങ്കിലും ഉഡായ്പ കാണിക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ മോളെ കൊല്ലും. എസ്തബാനും മാർത്തയും വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത തീരുമാനം പോലും എടുക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ, ഓ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മാർത്ത നീ ഗണ്ണ് പിടിക്ക്, ഇവനെ അങ്ങ് ഷൂട്ട് ചെയ്ത് കൊന്നേക്ക്, നിനക്ക് നിന്റെ മകളെ ജീവനോടെ വേണമെങ്കിൽ നീ ഇവനെ ഷൂട്ട് ചെയ്ത് കൊല്ലണം. മാർത്ത ശരിക്കും വല്ലാത്തൊരവസ്ഥയിലാണ്. പുള്ളിക്കാരിക്ക് അവളുടെ ഹസ്ബൻഡിനെയും കൊല്ലണ്ട, മകളും ജീവനോടെ ഉണ്ടാവണം. പേടിച്ച് പറിച്ച് ഇവളുടെ മകളുടെ കാര്യമൊക്കെ ഓർത്ത് അവൾ അവളുടെ ഹസ്ബൻഡിന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളിക്കാരി കൊണ്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, പറ്റില്ലെന്ന് പറഞ്ഞു. ഇന്നേരം പാബ്ലെ നമ്മുടെ ലൂപ്പയോട്, ലൂപ്പേ, നേരത്തെ ഇയാൾ പറഞ്ഞ അലഹാൻഡ്ര ഇയാളുടെ സെക്രട്ടറി ആയിരുന്നു അല്ലല്ലോ, നിന്റെ കൂടെ പഠിച്ച നിന്റെ അതേ പ്രായമുള്ള ഒരു പെൺകുട്ടിയല്ലേ, അവളെപ്പോലെ എത്ര പെൺകുട്ടികളോട് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇയാളൊരു സൈക്കോപാത്താണ്. അലഹാൻഡ്ര, കരോളീന, പിന്നെ ഈ ലിസ്റ്റിലെ അടുത്ത ആളാരെന്നറിയോ? വേറെ ആരുമല്ല, നിങ്ങളുടെ മകൾ ലൂപ്പേ തന്നെ. ശരിയല്ലേ ലൂപ്പേ ഞാൻ പറയുന്നേ, ഇയാൾ നിന്നെയും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ലേ? പാബ്ലോയുടെ ഈ ചോദ്യത്തിന് ലൂപ്പയും അതേ എന്ന് തന്നെയാണ് പറയുന്നത്. ലൂപ്പയുടെ സ്വന്തം അച്ഛൻ ഈ എസ്തബാൻ അവളെ ആ തരത്തിലാണ് കണ്ടിട്ടുള്ളതെന്ന്. ലൂപ്പയെ ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം മാർത്ത ഇപ്പോഴാണ് അറിയുന്നത്. ഇത് കേട്ടിട്ട് പോലും മാർത്തയ്ക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നേ. ഇങ്ങനെ ആയതോടെ പാബ്ലോ മാർത്തയുടെ കയ്യിൽ നിന്ന് ഗണ്ണ് വാങ്ങി എസ്തബാന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവളെ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. എസ്തബാൻ അവളെ ഷൂട്ട് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും പുള്ളിക്കാരൻ അവൾക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഗണ്ണിൽ ബുള്ളറ്റ് ഇല്ലാത്തതുകൊണ്ട് അവൾക്കൊന്നും പറ്റിയില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, എസ്തബാൻ ഒരു സൈക്കോപാത്താണ്. അങ്ങേരുടെ നേട്ടത്തിന് വേണ്ടി അങ്ങേര് ആരെയും എന്തും ചെയ്തു കളയും. സെയിം ടൈം തന്നെ പാബ്ലോയുടെ ആ 2 ഷൂട്ടേഴ്സില്ലേ, അവരിങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അവരോട് പറയും ഇവിടെ എല്ലാം ഓക്കെയാണ്, തിരിച്ചു പൊക്കോളാൻ എന്ന് പാബ്ലോ പറഞ്ഞതും ദേ നമ്മുടെ ലൂപ്പെ ആംഗ്യ ഭാഷയിലൂടെ അവരോട് ഇവിടും തിരിച്ചു പൊക്കോളാൻ പറയുന്നു. ഞെട്ടിയില്ലേ? സംഭവം നമ്മുടെ ലൂപ്പയും ഈ പ്ലാനിന്റെ ഭാഗമാണെന്നേ.
പാബ്ലോ ഒറ്റയ്ക്കല്ല ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. പാബ്ലോയും ലൂപ്പയും ഒന്നിച്ച് പ്രിപ്പയർ ചെയ്ത വലിയൊരു പ്ലാനായിരുന്നു ഇത്. ചെറുപ്പം മുതലേ ലൂപ്പയ്ക്ക് അവളുടെ അച്ഛനിൽ നിന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നി നിൽക്കുന്ന അവസ്ഥയിലാണ് പുള്ളിക്കാരി നമ്മുടെ പാബ്ലോവിനെ പരിചയപ്പെടുന്നത്. ചെറിയ പെൺകുട്ടികളോട് ഈ സൈക്കോപാത്ത് എസ്തബാൻ ഇങ്ങനെയാണ് പെരുമാറിയിരുന്നത്, ഇയാളുടെ രീതികളൊന്നും ശരിയല്ല, ലൂപ്പയുടെ സുഹൃത്തുക്കളെ പോലും ഇങ്ങനെ ആ രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഈ ലൂപ്പ പറയുമ്പോൾ ദേ പിന്നെയും മാർത്ത അങ്ങേരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അതൊക്കെ ആ പിള്ളേരുടെ കൂടെ കൺസെന്റോട് കൂടി സംഭവിച്ചതാണെന്ന്. എന്തോന്ന് കൺസെന്റ്? പ്രായപൂർത്തിയായിട്ടില്ലാത്ത ചെറിയ പെൺകുട്ടികളാണ് അവർ. അവിടെ കൺസെന്റ് എന്ന വാക്കിന് തന്നെ പ്രസക്തിയില്ല. ഇയാൾ അവരെ റേപ്പ് ചെയ്തു, അതാണ് സത്യം. അതേപോലെ തന്നെ ഇയാൾ എന്നോടും പെരുമാറിയിട്ടുണ്ട്. ലൂപ്പ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവളുടെ അമ്മയ്ക്കും ബോധമുണ്ടായിരുന്നെങ്കിലും മാർത്ത കാര്യമായിട്ട് ഇത് തടഞ്ഞു നിർത്താൻ ശ്രമിച്ചിട്ടില്ല. കാരണം മാർത്തയ്ക്ക് എസ്തബാൻ ഇല്ലാതെ പറ്റില്ല. ഇപ്പൊ തന്നെ നോക്ക്, ഇങ്ങേര് ഇത്രയൊക്കെ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടും മാർത്തയ്ക്ക് അങ്ങേരെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എസ്തബാൻ പക്ഷേ അങ്ങനെയൊന്നുമില്ല, പുള്ളിക്ക് ഒരു ഫീലിങ്സും ഇല്ല. മാർത്തേനെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ പുള്ളി ശ്രമിച്ചിരുന്നു. ഫൈനലി ഇത്രയൊക്കെ ചെയ്തു കൂട്ടി എസ്തബാനെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ ലൂപ്പയോട് ആവശ്യപ്പെടുവാണ് പാബ്ലോ. എന്നാൽ ലൂപ്പയ്ക്കും അങ്ങനെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ സാധിക്കുന്നില്ല. എന്ത് പറഞ്ഞാലും സ്വന്തം അച്ഛനല്ലേ. ഉടൻ പാബ്ലോ തന്നെ എസ്തബാനെ ഷൂട്ട് ചെയ്ത് കൊന്നു കളഞ്ഞു. പിന്നെ മാർത്തേനെ ഷോക്ക് അടുപ്പിച്ചാണ് കൊല്ലുന്നത്. പണ്ട് പാബ്ലോയുടെ അമ്മ ഇതുപോലെ ഒരുപാട് അനുഭവിച്ചതല്ലേ. അങ്ങനെ തെറ്റ് ചെയ്ത കൊല്ലപ്പെട്ട 5 പേരുടെയും ശവശരീരങ്ങൾ ഇവിടെ തന്നെ കുഴിച്ചിട്ടു. ഇനി മുന്നോട്ട് പാബ്ലോയും ലൂപ്പയും ഒരുമിച്ച് ജീവിക്കട്ടെ എന്നുകൂടി കാണിച്ചു തന്നുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ആൻഡ് സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കില്ലല്ലോ.